മികച്ച പ്രതികരണങ്ങൾ നേടി Dominic and the Ladies Purse.
ഡൊമിനിക് ഡിറ്റക്റ്റീവ് ഏജൻസി നമ്മൾ തീരെ പ്രതീക്ഷിച്ചില്ല.
Address കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടില്ല.
Mammootty നായകനാകുന്ന ഏറ്റവും പുതിയ ചിത്രം തിയേറ്ററുകളിൽ ചിരി പടർത്തുന്നുവെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം.
സിറ്റിയിൽ മുഴുവൻ ഡൊമിനിക് ഡിറ്റക്റ്റീവ്സിന്റെ പോസ്റ്ററാണല്ലോ.
ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി മലയാളത്തിൽ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ മേക്കിങ്ങിനും കയ്യടികൾ ഉയരുന്നുണ്ട്.
സർവീസിലായിരുന്നപ്പോൾ ഇതൊക്കെ സ്ഥിരം.
തമിഴ് ചിത്രങ്ങളിലൂടെ ജി വി എം ഫാനായ മലയാളികളുടെ പ്രതീക്ഷകളെ നിരാശപ്പെടുത്താത്ത ആദ്യ പകുതിയാണ് സംവിധായകൻ
എനിക്കിന്ന് ഹോസ്പിറ്റലിൽ നിന്നൊരു പേഴ്സ് കിട്ടിയടാ. അതാരുടെയാണെന്ന് നീ ഒന്ന് കണ്ടുപിടിക്കാമോ?
It is too simple a case for me.
ഒരുക്കിയിട്ടുള്ളതെന്നും എക്സിൽ പങ്കുവച്ച അഭിപ്രായങ്ങളിൽ പറയുന്നു. മമ്മൂട്ടി പതിവ് പോലെ സ്ക്രീനിൽ കത്തിക്കയറുമ്പോൾ പ്രധാന കഥാപാത്രങ്ങളിലൊരാളായ വിക്കിയായി ഗോകുൽ സുരേഷും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുവെന്നും നിരവധി പേർ സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നു.
സർവീസിലായിരുന്നപ്പോഴേ.
വിക്കിയും ഡൊമിനിക്കുമാണ് ചിത്രത്തിലെ കോമഡി വിജയമാക്കുന്നതെന്നും കമന്റുകളുണ്ട്. മമ്മൂട്ടി ഗോകുൽ സുരേഷ് ടീം അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ നടത്തുന്ന ഡൊമിനിക് ഡിറ്റക്റ്റീവ് എന്ന ഡിറ്റക്റ്റീവ്സ് ഏജൻസി അന്വേഷിക്കുന്ന ഒരു കേസിലൂടെയാണ് ചിത്രം സഞ്ചരിക്കുന്നത്. ഒരു പേഴ്സ് അന്വേഷിച്ചിട്ടുള്ള ഓട്ടം അവരെ കൂടുതൽ സങ്കീർണമായ സാഹചര്യങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം.
നിന്റെ ഈ ഡാൻസ് അല്ല, ഇത് ഭരതനാട്യമാണ്, ക്ലാസിക്കൽ ഡാൻസ്.